വിഷാദ രോഗം അല്ലെങ്കിൽ ഡിപ്രഷൻ എന്നൊക്കെ പൊതുവായി കേട്ടുവരുന്ന ഒരു ടേംസ് ആണ്. അപ്പൊ ഇതുകൊണ്ട് തന്നെ വീട്ടിലുള്ളവരായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, നമ്മുടെ ഒരു നമ്മുടെ നമുക്ക് നമ്മിൽ വരുന്ന ചില മാറ്റങ്ങൾ പോലും ഇതുകൊണ്ടായിരിക്കുമോ എന്ന് ഇപ്പൊ കുട്ടികളിലായാലും മാതാപിതാക്കൾ പറയുന്നത് ഇങ്ങനെ തെറ്റായിട്ടും ഇതിനെ വ്യാഖ്യാനിക്കുന്നില്ലേ?
തീർച്ചയായിട്ടും. ഇപ്പോൾ കൂടുതൽ നമ്മൾ പറയുന്ന ഒരു ഗൂഗിൾ ഡോക്ടേഴ്സ് സംസാരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതായത് നമ്മൾ നമ്മൾക്കുള്ള ഇപ്പോൾ നമ്മുടെ ഈ പ്രകൃതിയിലുണ്ടാകുന്ന വ്യത്യാസം പോലെ കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനം പോലെ തന്നെയൊക്കെയാണ് നമ്മുടെ ഇമോഷൻസിൽ, അതായത് നമ്മുടെ വികാരങ്ങളിൽ വ്യത്യാസങ്ങൾ വരുന്നത്. അപ്പോൾ ചിലപ്പോൾ നല്ലൊരു സന്തോഷത്തിൻ്റെ ഒരു ഒരു അവസ്ഥയായിരിക്കാം, ചിലപ്പോൾ സന്തോഷിക്കാനുള്ള ഇപ്പോൾ ഒരു സെലിബ്രേഷൻ മൂഡിൽ ബാക്കി എല്ലാവരും ആയിരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത്ര ഒരു ഒരു നമ്മൾ പറയും ഓ ഇപ്പോൾ വലിയ മൂഡൊന്നും ഇല്ല, അല്ലെങ്കിൽ ഒരു ഭയങ്കര ഡെസ്പായിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നത് പോലെ. അപ്പോൾ ഈ ഒരു വ്യത്യാസം സ്വാഭാവികമായിട്ട് നമുക്കുണ്ടാകും. ഓക്കെ, ഇതൊരു ഒരു സ്വിങ് മോഡലാണ്. അതായത് ചില സമയത്തൊരു സന്തോഷം വരുന്നു, അല്ലെ കാരണങ്ങൾ കൊണ്ട് നമുക്ക് സങ്കടങ്ങൾ വരുന്നു.
സങ്കടങ്ങൾ.
അപ്പം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, മുതിർന്നവർക്കാണെങ്കിലും കാരണങ്ങളില്ലാതെ സ്ഥായിയായിട്ട് ഒരു സങ്കടഭാവവും ആ സങ്കടഭാവത്തിൽ നിന്ന് അവർ അവരുടെ ഒരു മെയിൻ സ്ട്രീം ലൈഫിൽ നിന്ന് പിന്മാറുകയും ചെയ്യുകയാണെങ്കിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം, അതൊരു വിഷാദ രോഗമായിരിക്കാം.
ഉം. അതെ. മാത്രമാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടല്ലേ. അല്ലാതെയുള്ള സന്തോഷവും സങ്കടമൊക്കെ മാറി മാറി നമ്മുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളാണ്.
അല്ലാതെ ഒരു സങ്കടം, ദുഃഖം, ഇപ്പോൾ നമ്മളൊരാളെ കാണണമെന്നോ ആഗ്രഹിച്ചു ഒരിടത്ത് ചെല്ലുന്നു, അയാൾ അവിടെ ഇല്ല എന്ന് പറയുന്നു.
ഉം. ഉം. ഉം.
സോ നമുക്കൊരു സന്തോ സങ്കടത്തോടു കൂടിയാണ് തിരിച്ചു പോരുന്നത്. അപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല വിഷാദ രോഗം പിടിച്ചു എന്ന്.
<laughs>
ഈ വിഷാദ രോഗം പിടിക്കുന്നെന്ന് പറഞ്ഞാൽ ഈ കാറ്റടിച്ച ജലദോഷം വരുന്ന പോലെയൊന്നും അല്ല, അതിനൊരു ടൈമിങ്
അല്ല, അല്ല, അല്ല. പലപ്പോഴും അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് ഇന്നത്തെ കാലഘട്ടത്തില്.
ഉണ്ട്. അപ്പം കൂടുതലിപ്പോൾ സെൽഫ് ഡയഗ്നോസിസിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഡിപ്രഷൻ, ഓക്കെ, പെട്ടെന്ന് തന്നെ നമ്മൾ ഡിപ്രഷൻ അടിച്ചു കൊടുക്കുമ്പോൾ വരുന്ന കുറേ ലക്ഷണങ്ങൾ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ എവിടെയെങ്കിലും എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടാവാം.
ഉം. ഉണ്ടായിട്ടുണ്ടാവാം.
അപ്പം അത് വെച്ച് നമുക്ക് അങ്ങനെയാണ് എന്നോർത്തിട്ട് കാര്യമില്ല. ഇപ്പം ഞാൻ ഒരു കേസ് ഡീൽ ചെയ്തത് ഓർക്കുവാണ്. അതായത് ഡിപ്രഷൻ അടിച്ചു കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്തു. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരത്തേക്ക് സംശയം തനിക്ക് ഡിപ്രഷൻ ഉണ്ടോ എന്നുള്ളത്.
ഉം.
അപ്പോൾ ഒരു കല്യാണമൊക്കെ ഉറപ്പിച്ചു വെച്ചിരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ പുള്ളിക്കാരത്തേക്ക് ഒരു ചിന്ത, എനിക്ക് ഡിപ്രഷനാണല്ലോ, അപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ കല്യാണം നടക്കും, ചിലപ്പോൾ ആ രണ്ടാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് വലിയ സിവിയർ ആയിട്ടുള്ള ഡിപ്രഷൻ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ കല്യാണം കഴിഞ്ഞിട്ട് ഡിപ്രഷൻ ആയി പോയാലോ, അപ്പോൾ ഒരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരാളെയും കൊണ്ട് അയാൾ ജീവിക്കണ്ടേ, അപ്പം അയാളോടുള്ള സ്നേഹ നിമിത്തം പുള്ളിക്കാരത്തി ഓർത്തൊന്ന് ആത്മഹത്യ ചെയ്തേക്കാന്ന്.
ഉം. ഉം.
അപ്പൊ ഇപ്പൊ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു വേ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ. അതെ, അതെ, അതെ.
അപ്പോൾ അയാളുടെ ജീവിതത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഇല്ലാതായിരിക്കാം.
ഉം.
അപ്പൊ ഇതാരോടും പറയുന്നില്ല ആള്.
ഉം.
പക്ഷേ പുള്ളിക്കാരത്തി ഒരു ആത്മഹത്യക്ക് വേണ്ടിയിട്ട് ഇപ്പം നമുക്കറിയാം എങ്ങനെ സൂയിസൈഡ് ചെയ്യണമെന്ന് പോലും ഇപ്പം ടൈപ്പ് ചെയ്ത് ഗൂഗിളിലടിച്ച് നോക്കി ചോദിക്കുന്നൊരു കാലഘട്ടമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ പുള്ളിയുടെ സെർച്ചിങ് ഹിസ്റ്ററി ഒരാൾ കണ്ടെത്തുകയാണ്. അത് കണ്ടെത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ചോദിച്ചു, ഒരു നല്ലൊരു ഫ്രണ്ട്, നീ സെർച്ച് ചെയ്തേക്കുന്നത് ഇന്നിന്ന കാര്യങ്ങളാണല്ലോ, എന്താ അതങ്ങനെ? അപ്പോഴാണ് പറയുന്നത് രണ്ടാഴ്ച കഴിഞ്ഞ കല്യാണമല്ലേ, കല്യാണം കഴിച്ചു കഴിഞ്ഞ് അയാള് ഒരു വൈധവ്യത്തിലേക്ക് പോകുന്നതിനേക്കാളും നല്ലതല്ലേ ഞാനിപ്പോഴേ അങ്ങ് മരിച്ചു പോകുന്നത്, അപ്പോൾ എന്നാ മരിച്ചു പോയേക്കാം എന്ന് ഓർക്കുകയാണ്.
ഉം. ഉം.
അപ്പം ഈ ഒരു ഇത്തരത്തിലൊക്കെയാണ് ചിലർക്ക് ചില ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഈ ആത്മഹത്യ എന്ന് പറയുന്നൊരു കാര്യം ചിലർ പറയും എനിക്ക് മാനസികമായിട്ട് ഒരു മനോബലം ഇല്ലാത്തത് കൊണ്ടല്ലേ അവരൊക്കെ ഒരു ആത്മഹത്യയിലേക്ക് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ആത്മഹത്യ ചെയ്യാനാണെങ്കിൽ ഒരു ഇച്ചിരിയെങ്കിലും മനോബലം വേണ്ടേന്ന് ചോദിക്കും.
മനോബലം. ആ.
പക്ഷേ അവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ മനോബലം ഇല്ലാത്തത് കൊണ്ടല്ല ആത്മഹത്യയിലേക്ക് പോകുന്നത്, മറിച്ച് അവർക്ക് ജീവിക്കാനുള്ള പോസിബിലിറ്റീസിനെ കാണാനുള്ള ഒരു സ്പെക്ട്രം അല്ലെങ്കിൽ തുറവി ഇല്ലാതായി പോകുന്നു.
ഉം.
അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ ആ പ്രതിസന്ധിയെ മറികടക്കാനുള്ള ഒരു റിസോഴ്സ് എനിക്കുണ്ടെന്നോ, അല്ലെങ്കിൽ ആ പ്രതിസന്ധിയെ മറികടക്കാനായിട്ട് മറ്റുള്ളവരെന്നെ സഹായിക്കാൻ അരികത്തുണ്ട് എന്നുള്ളൊരു ബോധ്യമില്ലായ്മ വരുമ്പോഴാണ് ആത്മഹത്യയിലേക്ക് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ ഒരു മനോബലത്തിന്റെ കുറവല്ല.
എ
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മേജർ ഡിപ്രസീവ് ഫാക്ടറിൽ പലപ്പോഴും നമ്മൾ ആത്മഹത്യയെ കാണുന്നില്ല. കാരണം ആത്മഹത്യക്കൊരു ഒരു ജനറേറ്റിവിറ്റി ആൻഡ് ഒരു ആക്ഷൻ ഓറിയന്റേഷൻ വരുന്നുണ്ട്.
ഉം. ഉം, ഉം.
അതായത് ഒരു ആ ഒരു പ്രവൃത്തി ചെയ്യാനായിട്ട് എക്സിക്യൂട്ടീവ് വേണം.
പെട്ടെന്നുള്ള ചില ഇതാണ്. ആ.
അതെ അതുണ്ടെങ്കിലേ അത് ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ.
ആ, ആ.
അപ്പോൾ നമ്മൾ ഓർക്കേണ്ടതൊരു വിഷാദ രോഗം വന്നാൽ ഉടനെ എല്ലാവരും ആത്മഹത്യ ചെയ്യുന്നില്ല.
ഉം.
ഇനി ആത്മഹത്യ ചെയ്യുന്നവ എല്ലാവർക്കും ഈ ഒരു ശക്തി ഇല്ലാത്തത് കൊണ്ടും ആയിരിക്കില്ല.
വിഷാദരോഗം.
നമ്മൾ നേരത്തെ സംസാരിച്ചേക്കുന്ന പോലെ ഒരു ഇമ്പൾസീവ് ആക്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ചിന്തിച്ചുറച്ചൊരു ആക്ട് ആയിരിക്കാം.
പിന്നെ ഏഹ്, നമുക്കിത് തുടക്കത്തിലേ കണ്ടെത്താൻ സാധിക്കുമോ? നമ്മൾക്ക് തന്നെ സ്വയം നമുക്ക് നമ്മളിങ്ങനെ പോകുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു രീതിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ നേരത്തെ സാധിക്കുകയാണെങ്കിൽ അത്രത്തോളം നല്ലതാണല്ലോ. അത് നമുക്കെങ്ങനെ സാധിക്കുക?
തീർച്ചയായിട്ടും നമ്മൾ മനുഷ്യരെന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് സുഖവും ദുഃഖവും സന്തോഷവും സങ്കടവും എല്ലാം ഉണ്ടാവുന്ന ഒരു ജീവിതമാണ്. തോൽവി ഉണ്ടാവാം, വിജയമുണ്ടാകാം, അതുപോലെ തന്നെ നമുക്കെല്ലാം നഷ്ടപ്പെട്ടതുപോലെയൊക്കെ ഇരിക്കുന്ന ഒരു ശൂന്യതാവസ്ഥയൊക്കെ ഉണ്ടാവാം.
ഉം, ഉം.
അപ്പം ഇതെല്ലാം ഒരു മനുഷ്യനിൽ അന്തർലീനമായിരിക്കുന്ന ഘടകങ്ങളാണ്.
ഉം.
അപ്പം അതാദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്കുണ്ടാകുന്ന ഈ വികാരങ്ങളെക്കാളും വിചാരങ്ങളെക്കാളും അപ്പുറമാണ് നമ്മുടെ ജീവന്റെ വില.
ഉം.
നമ്മൾ കടപ്പെട്ടിരിക്കുന്നു, നമ്മളോട് ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു എന്നൊരു ബോധ്യമുണ്ടാവുക.
ഉം. ഉം.
പിന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമുക്കൊരു വിഷമമുണ്ടാകുമ്പോൾ, സങ്കടമുണ്ടാകുമ്പോൾ, പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ജെനുവിനായിട്ടുള്ള ഒരാൾ കേൾക്കാൻ നമുക്കുണ്ടെങ്കിൽ, അങ്ങനെ ഒരാളെ നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും തുറന്നു പറയാം.
ഉം. ഉം.
ഈ തുറന്നു പറച്ചിലൊരിക്കലും പരാജയമല്ല. പലപ്പോഴും ഈ സ്മൈലിംഗ് ഡിപ്രഷനിലൊക്കെ നമ്മൾ കാണുന്നത് അതാണ്.
ആ.
തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇമേജ് പോകുമോ? അപ്പോൾ ഇമേജ് പോകുന്ന കാര്യമല്ല, നമ്മുടെ ഇമേജിനേക്കാൾ അപ്പുറമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ജീവൻ എന്നോർക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ ഒരു ജീവൻ നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നൊരു ബോധം നമ്മുടെ മനസ്സിലുണ്ട് എങ്കിൽ നമ്മുടെ കൈവിട്ട് പോവില്ല.
ഉം. ഉം. ഉം.
പിന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഡിപ്രഷൻ സൈക്കോളജിക്കൽ മാത്രമായിട്ടുള്ളൊരു ഫീച്ചറല്ല, അതിനകത്ത് കുറച്ച് ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഉയർച്ച താഴ്ചകൾ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെ നമുക്ക് ചിലപ്പോൾ ഒരു മെഡിക്കേഷൻ ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ട്.
ഉം. ഉം. ഉം.